എം ടിയുടെ രണ്ടാം വിവാഹം വളരെയധികം വാർത്താ പ്രാധാന്യമുള്ളൊരു വിവാഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലായിരുന്നു നർത്തകിയും കലാമണ്ഡലത്തിലെ ഒരു നല്ല പ്രവർത്തകയുമൊക്കെയായിരുന്ന സരസ്വതി വിവാഹം ചെയ്തത്. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നൊരു വിവാഹം തന്നെയാണ്. ആദ്യ ബന്ധത്തിലെ മകൾ സിത്താരയെ പൊന്നുപോലെ നോക്കിയ അദ്ദേഹം രണ്ടാമത്തെ മകളെയും ഭാര്യയുമൊക്കെ പൊന്നുപോലെ തന്നെയാണ് വീണ്ടും നോക്കിയത്. അദ്ദേഹം മക്കൾക്ക് രണ്ടു പേർക്കും സ്വത്തുക്കൾ നൽകിയതുപോലും നല്ലപോലെ വീതിച്ചു തന്നെയാണെന്ന് പറയാം. ആദ്യ മകളെ സിത്താരയെ കൈവിടാത്തത് ശരിക്കും പറഞ്ഞാൽ സരസ്വതിയുടെയും കൂടെ സ്നേഹം തന്നെയാണെന്ന് അദ്ദേഹം എപ്പോഴും വെളിപ്പെടുത്താറുണ്ട്. അവസാനം അദ്ദേഹം മരണക്കിടക്കയിൽ കിടന്നപ്പോഴും അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്നത് ഈ സരസ്വതി തന്നെയാണ്. ആദ്യ ബന്ധത്തിലെ മകളെ ഉപദ്രവിക്കുന്ന രണ്ടാനമ്മമാരുടെ കഥകൾ ഒരുപാട് കണ്ടിരിക്കുന്ന കാലത്ത് എം ടിയുടെ ഭാര്യ സരസ്വതി അങ്ങനെയുള്ള വ്യക്തിയെയല്ല. ശരിക്കും സരസ്വതി ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തി തന്നെയാണ്. എം ടിയെ വിവാഹം കഴിക്കുന്ന സമയം കലാമണ്ഡലത്തിൽ തന്നെ നല്ലൊരു പൊസിഷൻ കൈവരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് രണ്ട് പെൺമക്കളെ വളർത്താനായി തന്നെ തൻ്റെ കരിയറിൻ്റെ നല്ല സമയങ്ങളെല്ലാം ചിലവഴിച്ചൊരു വ്യക്തിയെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ വിളിക്കാനും സാധിക്കും. ഇപ്പോൾ സരസ്വതിയുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ എം ടി അത്രമാത്രം സ്നേഹിച്ച മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് എം ടിയുടെ ഭൗതിക ശരീരം കാണാനായി സരസ്വതി അവസാന നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും എത്തിയപ്പോൾ നിറകണ്ണുകളോടെയായിരുന്നു നിന്നിരുന്നത്. സരസ്വതിയുടെ കാഴ്ച കണ്ട് എല്ലാവർക്കും വേദനയായിരുന്നു. അത്രമാത്രം വിഷമത്തിലാണ് ആ കുടുംബം ഇപ്പോൾ കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് അസുഖമുണ്ടായിരുന്നുവെങ്കിലും എപ്പോഴത്തെ പോലെയും രക്ഷയോടെ തിരിച്ചു വരുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ അതൊക്കെ വിട്ട് അദ്ദേഹം ഈ ഭൂലോകമൊക്കെ വിട്ട് മക്കളെയും ഭാര്യയും വിട്ട് പോയിരിക്കുകയാണ്. മരുമക്കൾക്കും അത് താങ്ങാനാവുന്നതിലും അപ്പുറം വേദനയാണെന്നാണ് പറയുന്നത്. അത് അവർക്കൊക്കെ തന്നെയും ഒരു അച്ഛനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മരുമക്കളാണെന്ന് പറയാൻ രണ്ട് ആൺകുട്ടികളും അത്രമേൽ അഭിമാനിച്ചിരുന്നു. അങ്ങനെ രണ്ട് മക്കളെയും ഒരുപോലെ വളർത്തിയ വ്യക്തിയാണ് സരസ്വതി. എം ടിക്ക് എല്ലാമെല്ലാമായിരുന്ന ആദ്യ ബന്ധത്തിലെ മകൾ സിത്താരയുടെ പേരിലെ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. അതിലൊന്നും തന്നെ സരസ്വതിക്ക് യാതൊരു എതിർപ്പുമില്ല. എം ടിയുടെ ഇഷ്ടം തന്നെയായിരുന്നു സരസ്വതിയുടെയും ഇഷ്ടം. എം ടിയെ പൊന്നുപോലെ നോക്കിയിരുന്ന സരസ്വതി, അവസാനകാലം എം ടിയെ പൊന്നുപോലെ നോക്കിയ സരസ്വതി. ഇത്രമാത്രം സ്നേഹബന്ധങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെയും നമ്മൾ കണ്ടിട്ടുള്ളത്. അതൊക്കെ തന്നെയും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതത്തിലും കിട്ടിയെന്നാലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുവെന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനുശേഷം കുറിച്ചത്. എല്ലാവരും ഈ ഒരു വ്യക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും എം ടിയുടെ ഭാര്യ സരസ്വതിയെക്കുറിച്ച് തന്നെയാണ് അറിയേണ്ടതും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും സരസ്വതിയെക്കുറിച്ച് തന്നെയാണ്. ആദ്യ ബന്ധത്തിലെ മകൾ സിത്താരയെ പോലും കൈവിടാതെ നോക്കിയ പെൺകുട്ടി. അത്രമാത്രം സ്നേഹമായിരുന്നു എം ടിയോട് സരസ്വതിക്കുണ്ടായിരുന്നത്. ആരാധനയ്ക്കപ്പുറം എന്തൊക്കെയോ വിവാഹം കഴിക്കുന്ന സമയം സരസ്വതിക്കുണ്ടായിരുന്നു. പിന്നീട് ആ ആരാധന സ്നേഹമായി മാറി. ഭർത്താവിലേക്കുള്ള സ്നേഹത്തിലേക്ക് എത്തിയപ്പോൾ ആരാധനയേക്കാൾ കവിഞ്ഞൊഴുകുകയായിരുന്നു ആ സ്ത്രീക്കുള്ള ബഹുമാനവും. സരസ്വതി എന്ന വ്യക്തി ഒരു വലിയ നർത്തകിയാണ്. kalamandalam saraswathi എന്നല്ലാതെ മറ്റൊരിടത്തും അദ്ദേഹം അത് പേര് ഉച്ചരിച്ചിട്ടില്ല. സരസ്വതിയെ വളരെ ബഹുമാനപൂർവ്വം തന്നെയാണ് കണ്ടത്. സരസ്വതിക്ക് എല്ലാ അർഹതയും നൽകി എല്ലാ കലാകാരിയാണെന്നുള്ള ഒരു പ്രശസ്തിയും എം ടി നൽകിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ കലാകാരിയാണ് എന്ന് പറയാൻ ഒരിക്കലും എം ടി മടിച്ചിരുന്നില്ല. ആ കലാകാരിയെ വെറുതെ വീട്ടിലടയ്ക്കാനൊന്നും തന്നെ എം ടി തയ്യാറായിരുന്നുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.